എങ്ങനെയെല്ലാം പ്രയാസപ്പെടുത്തണം, ആ പ്രയാസപ്പെടുന്നതിന്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് വരുത്തി തീർക്കണം. അതിലെ ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ അതിലൊന്ന്, സാധാരണഗതിയിൽ DA അനുവദിക്കുന്നതിനുള്ള പ്രയാസം സാമ്പത്തിക വിഷമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഫലപ്രദമായ നടപടി ആ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കാൻ പോവുകയാണ്. ഒരു സംശയവും വേണ്ട, എല്ലാ ജീവനക്കാർക്കും അർഹതപ്പെട്ട DA നൽകുന്ന രീതിയിലേക്കുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. ഇത് ജീവനക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല, പെൻഷൻകാരുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. അതിലും അർഹതപ്പെട്ട DA നൽകുന്നതിനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങും. അതോടൊപ്പം ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. കുറച്ച് കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശിക മുഴുവൻ തുല്യ ഗഡുക്കളായി ഓരോ മാസവും കൊടുത്തു തീർക്കുന്ന നിലപാട്, സാധാരണ കൊടുക്കേണ്ട പെൻഷനോടൊപ്പം കൊടുത്തുകൊണ്ട് തീർക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും. ഈ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്തെക്കുറിച്ചാണ്. BJPയെ കുറിച്ച് നാം ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ UDFന്റെ നിലയോ, UDFന്റെ നില, UDFന് വിജയം നേടാൻ കഴിഞ്ഞിരിക്കുന്നു. 18 സീറ്റ് അവർക്ക് നേടാനായി. ഈ 18 സീറ്റ് നേടുമ്പോൾ എന്താണ് UDFന്റെ നില എന്ന് നാം ആലോചിക്കണം. UDFന് വോട്ട് ചെയ്യാനിടയായ സാഹചര്യം ഒരു പ്രത്യേക രീതിയിൽ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് കാണേണ്ടത് LDFനോടുള്ള എന്തെങ്കിലും പ്രത്യേക വിരോധത്തിന്റെ ഭാഗമായി UDFന് വോട്ട് ചെയ്തതല്ല. LDFനോട് ഉള്ള മമത ജനങ്ങൾ